അതുകൊണ്ട് അതിനെക്കുറിച്ച്, ഭരണപക്ഷത്തെക്കുറിച്ച് ഞാനൊന്നും സംസാരിക്കില്ല.
വിജയസാധനം UDFനാണ്. പക്ഷേ LDF ജയിക്കുന്നത് അവരുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ട്.
ജനമല്ലേ, എല്ലാവരും മാറി ചിന്തിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുണ്ട്.
ഇന്ന് കിടന്നുറങ്ങുന്ന കോൺഗ്രസ് നാളെ BJP ആയിട്ട് മാറും.
സ്ഥാനാർത്ഥി വെച്ച് നോക്കുമ്പം മെച്ചം ജോസി ജോർജ് തന്നെയാണ്.
മോഹന അഭിപ്രായങ്ങളും കൂടി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. അല്ലാണ്ട് ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമില്ല.
നമസ്കാരം. മറുനാടൻ്റെ തിരഞ്ഞെടുപ്പ് യാത്ര എത്തി നിൽക്കുന്നത് ഇടുക്കിയുടെ മണ്ണിലാണ്. വന്യമൃഗ ശല്യം മുതൽ പട്ടയഭൂമി പ്രശ്നം വരെ നിരവധി പ്രശ്നങ്ങളാണ് ഇടുക്കിക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ഇടുക്കിയുടെ മക്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
ഇലക്ഷനൊക്കെ നന്നായിട്ട് പോകണം. ഇലക്ഷനൊക്കെ നല്ല അടിപൊളിയായിട്ടും രണ്ടുപേരും ജയിക്കുമെന്ന് എൻ്റെ പ്രതീക്ഷ. ഡീനും ജയിക്കും, അതാണ് ഒരു പ്രതീക്ഷയിൽ നിൽക്കണത്. ജോയ്സ് ജോർജ് മോശമല്ല കേട്ടോ, മോശമാണെന്ന് ഞാൻ പറയില്ല. പുള്ളിക്കാണ് നമ്മൾ പിന്തുണ കൊടുക്കുന്നത്. BJPക്ക് കയറി വരാനുള്ള ഒരു അവസരമാണിത്. കയറി വന്നു കഴിഞ്ഞാൽ അവർ രക്ഷപ്പെടും. വന്നു കഴിഞ്ഞാൽ നമുക്കും നല്ല ഗുണമുണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അക്കൗണ്ട് തുറക്കാൻ ചാൻസ് ഒന്നുമില്ല, അത് ഇവർ സമ്മതിക്കണ്ടേ.
സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഭരണവിരുദ്ധ അധികാരം
അതെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞാൻ അകത്താ, അതുകൊണ്ട് അത് ഞാൻ പറയില്ല.
ഇവിടെ ഇടുക്കിയിലെ UDFൻ്റെ ആണല്ലോ ഇതിനു മുമ്പും ജയിച്ചുകൊണ്ടിരുന്നത്. 1.25 ലക്ഷം വോട്ടിന് ജയിച്ചതാണ് ഇതിനു മുൻപ്. അതൊരു 10ഓ 60ഓ മറിഞ്ഞാലും UDF ജയിക്കുമല്ലോ. പിന്നെ എന്ന് പറയാൻ പറ്റിയല്ല, അത് നമുക്ക് പറയാൻ പറ്റില്ല. idukki ജില്ലയിലേ എനിക്ക് പറയാൻ പറ്റൂ. പൊതു അഭിപ്രായം ചിലപ്പോൾ LDFൻ്റെ നമുക്ക് ഒന്നും പറയത്തില്ല. UDFനാണോ LDFനാണോ എന്ന് പറയാൻ പറ്റില്ല.
സജീവമായിട്ടല്ലോ, നല്ല തണുത്ത് നിൽക്കുന്ന അന്തരീക്ഷമല്ലേ.
ഒരു വിജയ പ്രതീക്ഷ,
വിജയ പ്രതീക്ഷ ഡീനായിരിക്കും ജയിക്കാൻ സാധ്യത. ഇവിടെയോ ഇടുക്കിയിലോ കുറേ കൂടെ വോട്ട് കൂടുമായിരിക്കും. അത്രേ.
വരുന്നവർ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, അല്ലാണ്ട് അവരുടെ കാര്യം നോക്കിയിട്ട് കാര്യമില്ല. ഞങ്ങളെയും കൂടി അവർ ചിന്തിക്കണം.
വിജയസാധനം UDFനാണ്. പക്ഷേ LDF ജയിക്കുന്നത് അവരുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ട്, UDF ജയിക്കുന്നത് കേന്ദ്രത്തിൽ അധികാരം കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട്. BJP വരുവാണെങ്കിൽ, ഇവിടെ ജയിക്കുവാണെങ്കിൽ ഇവിടെ സംസ്ഥാന മന്ത്രി ഉണ്ടാവും, കേരളത്തിന് വികസനം ഉണ്ടാവും. UDF വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കേന്ദ്രത്തിൽ പോയി ഭരണം അവിടെ കിട്ടില്ല. അവർ കേന്ദ്രത്തിനെതിരായിട്ട് സമരം നടത്തുകയുള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ എങ്ങനെ UDFൻ്റെ ഭരണം വിജയിക്കും? വിജയിക്കത്തില്ല. LDF അവർ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ട് അവരുടെ ദേശീയ പാർട്ടി സ്ഥാനം നഷ്ടപ്പെടാൻ പോവുക. അത് അവരുടെ ചിഹ്നം നിലനിർത്തുന്നതിനുള്ള അതീവ പോരാട്ടത്തിൽ അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവർ LDF ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ട് കോൺഗ്രസ് അവർ പരമാവധി സീറ്റ് പിടിച്ചുകൊണ്ട് തിരിച്ചു വരവ് നടത്തുമെന്നറിയാൻ വേണ്ടിയിട്ട്. ഇല്ല, idukki BJPക്ക് സാധ്യതയൊന്നുമില്ല. ഇത് ഇവിടെ UDF ആണോ LDF ആണോ എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ എങ്കിൽ ഇവിടെ കേരളത്തിലെ പൊതുവായിട്ടുള്ള മത്സരരംഗത്ത് ഞാൻ കാണുന്ന എൻ്റെ അഭിപ്രായം LDF ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടും, അതായത് CPM ആവട്ടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടും, UDF കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞാൽ ഭരണം കിട്ടുമില്ലെന്നുള്ള പരീക്ഷണവും, BJPയുടെ ഒരാൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രി സ്ഥാനം ഇവിടെ കിട്ടുകയും ചെയ്യും, കേരളത്തിന് വികസനവും ഉണ്ടാവും. തീർച്ചയായിട്ടും കേരളത്തിൽ മറ്റവർ പോയി കഴിഞ്ഞാൽ കേരളത്തിനെതിരെ അല്ലെ കേന്ദ്രത്തിനെതിരായിട്ട് കേരളത്തിന് അനുകൂലമായിട്ട് സമരം ചെയ്യാനേ പറ്റുള്ളൂ. ഒരു വികസനം ഇവിടെ കൊണ്ടുവരാൻ പറ്റില്ല. BJPയുടെ ഭരണം അതായത് ഒരു മതേതര രാഷ്ട്രം കെട്ടിപ്പടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അതായത് വേറെ ഒരു മതശക്തികൾ ഇന്ത്യയിൽ അഴിഞ്ഞാടത്തക്ക രീതിയിലുള്ളൊരു പ്രവർത്തനം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മൾ പിണറായി വിജയൻ ഗവൺമെൻറ് ഭരണമോ?
പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഭരണം കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന ഗ്രാമീണ മേഖലയിലുള്ള അടിസ്ഥാന വികസനത്തിൽ അവർ സാധാരണ ജനങ്ങളെ സഹായിക്കുന്നതെന്ന് പറയില്ല. നികുതി ഭാരം ഭയങ്കരമായിട്ട് അടിച്ചേർത്തുകൊണ്ടിരിക്കുക. സഡൻ പോയിസൺ അല്ല, സൈലൻറ്റ് പോയിസൺ അവർ കൊടുത്തുകൊണ്ടിരിക്കുക. ഭൂമികരം കൂട്ടി, പെരക്കരം കൂട്ടി, അങ്ങനെ സർവ്വ മേഖലയിലെ നികുതികൾ ചെറുതായിട്ട് പോയിസൺ കുത്തിവെച്ചുകൊണ്ട് ഇഞ്ചിഞ്ചായിട്ട് കൊന്നുകൊണ്ടിരിക്കുക ജനത്തെ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭരണത്തിൻ്റെ വിലയിരുത്തലും കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം സംസ്ഥാന ഗവൺമെൻറ്റിന് ഈ കേരളത്തിൽ ചെയ്തു കൂട്ടാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. അവർ കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട് കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം തരുന്നില്ല എന്ന് പറഞ്ഞ് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ എന്തുകൊണ്ട് കേരളത്തിലുണ്ടാകുന്ന സെസ് അതുപോലെ എല്ലാ സാധനങ്ങൾക്കും നികുതി കാര്യങ്ങൾ കൂട്ടി ഈ പൈസ എവിടെ പോകുന്നു? ഈ പൈസ കേരളത്തിൽ അവർക്ക് വിനിയോഗിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പിന്നെ അവർ കേന്ദ്രത്തെ കുറ്റം പറയുന്നത് എന്തിനാ? ആർക്ക് വേണ്ടിയിട്ട്? ആരെ സഹായിക്കാൻ? ജനങ്ങളെ മണ്ടന്മാരാക്കാനോ? ഇടുക്കിക്കാരെ ജനോപകാരപ്രദമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ആളെ വിജയിപ്പിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അവർ ഗ്രാമീണ അടിസ്ഥാന വികസനങ്ങൾക്ക് മുന്നേറ്റം കൊടുക്കാൻ അവർ ശ്രമിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഇടുക്കിക്കാർ നാനാവിധ പട്ടയ പ്രശ്നങ്ങളുണ്ട്, വന്യമൃഗ പ്രശ്നങ്ങളുണ്ട്, അതുപോലെ നാനാ അടിസ്ഥാന ഗ്രാമീണ റോഡുകളൊന്നും വികസിച്ചിട്ടില്ല. അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. പക്ഷേ ഇതിനെല്ലാത്തിനുമെതിരായിട്ട് പൊതുജനം സംഘടിക്കുമ്പോൾ സംസ്ഥാന ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിനെ കുറ്റം പറയും, കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ്റിനെ കുറ്റം പറയും, പഞ്ചായത്തുകൾ ജില്ലാ പഞ്ചായത്തിനെ കുറ്റം പറയും, ജില്ലാ പഞ്ചായത്ത് ഭരണത്തെ കുറ്റം പറയും. അങ്ങനെ പരസ്പരം പഴിചാരിക്കൊണ്ട് ജനങ്ങളെ ശരിക്കും പൊട്ടന്മാരാക്കുന്ന
പഴിചാരൽ മാത്രമേ ഉള്ളൂ, പ്രശ്നത്തിന് പരിഹാരമില്ല അല്ലേ?
പ്രശ്നത്തിന് പരിഹാരമില്ല. വാതോരാണ്ട് മോഹന വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കും, മോഹന അഭിപ്രായങ്ങളും കൂടി അടിച്ചേൽപ്പിച്ചുകൊണ്ടിരിക്കും. അല്ലാണ്ട് ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമില്ല.
അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല ഇപ്പോൾ. അങ്ങനെ ആകാൻ സാധ്യതയുണ്ട്. BJP ഉണ്ടല്ലോ, BJP വരാനുള്ള ഇതുണ്ട്. പക്ഷേ നമുക്കൊരു താല്പര്യം മാറി വരണം, മാറി എല്ലാവരും ഇപ്പം മാറി ചിന്തിക്കുന്നതുകൊണ്ടാണ് UDF വരുന്നത് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞത്. എനിക്കും അതാണ് മെയിനായിട്ടുള്ളൊരു കാരണം. വന്യമൃഗശല്യം എന്ന് പറയുന്നത് വെച്ചാൽ ഇതിപ്പോൾ ആര് വന്ന് ആരാണേലും, കാരണം അതിനൊന്നും നമുക്ക് കൂടുതലൊന്നും ചെയ്യാനൊന്നും ഇല്ല അതിനകത്ത്. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാലും വന്യമൃഗങ്ങളെ ഇപ്പം നമുക്ക് നാട്ടിൽ വരുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓരോ ഫെൻസിങ് ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമുള്ള കാര്യമില്ല. അതൊക്കെ ഉള്ളൂ. പിന്നെ ജനമല്ലേ, എല്ലാവരും മാറി ചിന്തിക്കുമായിരിക്കും എന്നൊരു പ്രതീക്ഷയുള്ളൂ.
ഇവിടെ നിലവിലെ ട്രെൻഡ് എങ്ങനെയാണെന്ന് വെച്ചാൽ LDFന് അനുകൂലമായൊരു തരംഗമാണ് നിലനിൽക്കണത്. കാരണം കഴിഞ്ഞ 5 വർഷക്കാലം MP ആയിരുന്ന ആൾ മൂവാറ്റുപുഴക്കാർ ഞങ്ങൾ പുള്ള കണ്ട കാലം തന്നെ മറന്നുപോയി.
ഒരു പ്രവർത്തനങ്ങളിലോ അല്ലെ രാഷ്ട്രീയമായ എന്തും ആയിക്കോട്ടെ വികസന പ്രവർത്തനങ്ങളോ ഒന്നും ചെയ്യാത്തൊരു MP ആണ് നിലവിലുള്ള MP. അതിന് മുമ്പുണ്ടായിരുന്ന ആളായിരുന്നു ജോയ്സ് ജോർജ് പറഞ്ഞ MP. പുള്ളി ചെയ്ത ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കാണുന്ന ഈ വവ്വാൽ ഷർട്ട് എന്ന് പറഞ്ഞാൽ. വേണമെങ്കിൽ അതിൻ്റെ പടം പിടിച്ചോ, ഈ എല്ലാവരും കളിയാക്കി വവ്വാൽ ഷർട്ട്. എത്രയോ ആൾ ഇപ്പോൾ നോക്കി, എത്രയോ ആളുകൾക്ക് ഒരു ആശ്രയം നോക്കി, വെയിലും മഴയും കൊള്ളാതെ ഒരു വണ്ടി വന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവം അത്. അത് തന്നെ മാത്രം മതിയില്ല പുള്ളൊരു. മാത്രമല്ല ഒത്തിരിയേറെ വികസന പ്രവർത്തനങ്ങൾ
അല്ല, അന്ന് ഇത് നിർമ്മിച്ചപ്പോഴും കുറേ കളിയാക്കലുകളും വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആക്ഷേപങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരെ അതിൻ്റെ ഹോട്ടലിൽ സമരമൊക്കെ ചെയ്താ. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ്സുകാരായ ആളുകൾ അതിനകത്ത് ഏറ്റവും കൂടുതൽ കയറി നിൽക്കുന്നത്, രാഷ്ട്രീയമൊന്നുമില്ല.
അത് വേറൊരു കാര്യമുള്ളതെന്നറിയാം, MP അന്ന് ജോയ്സ് ജോർജ് MPയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് പണി തുടങ്ങിയത്.
അപ്പോൾ അങ്ങനെ ഈ ഒരു ട്രെൻഡ് ഉള്ളതുകൊണ്ട്
പക്ഷേ രണ്ടാമത് വന്ന സമിതി ഇത് കോൺഗ്രസിൻ്റെ ആളുകൾ അതിൻ്റെ കോൺട്രാക്ടർക്ക് കൊടുത്തു. UDFൻ്റെ കോൺട്രാക്ടർമാരെ ഇട്ടു സ്ഥലത്ത്.
പണി പൂർത്തീകരിക്കാതെ പൈസ കൊടുത്തു.
അത് പൂർത്തീകരിക്കാതെ MP fund ദുർവിനിയോഗം ചെയ്തു. അതായത് ജോയ്സ് ജോർജ് അറിയാണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഇതിനകത്ത് തിരിമറി കാണിച്ച് അവരത് അദ്ദേഹം ഉദ്ദേശിച്ച പ്ലാനിലല്ല ഈ വെയിറ്റിംഗ് ഷെഡ് പണിതിരിക്കുന്നത്. അതിൻ്റെ അതൊരു പ്രശ്നം ഇതിനകത്തുണ്ട്.
ദേശീയ രാഷ്ട്രീയമാണ് ഇതിനകത്ത് പ്രധാന ചർച്ചയായിട്ട് വന്നത്. BJP ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിൻ്റെ വർഗീയ പ്രീണന നയങ്ങളൊന്നും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ അംഗീകരിക്കില്ല. കേരള സർക്കാരിന് ചില പോരായ്മകൾ, അത് പോരായ്മയുടെ കാരണം നമുക്ക് തന്നെ എല്ലാവർക്കും തന്നെ അറിയാം. കേന്ദ്രത്തിന് ഫണ്ട് കൊടുക്കാത്തുള്ള പ്രശ്നമുണ്ട്. ഫണ്ടാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം, പണമാണല്ലോ. ക്ഷേമ പെൻഷനൊക്കെ അതുകൊണ്ട് ചെറിയൊരു പെൻഡിങ് വന്നേക്കണേ ആയിരിക്കാം. എന്തായാലും കേരള സർക്കാർ ഒത്തിരിയേറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതാരും പറയുന്നില്ലല്ലോ. ഇപ്പോൾ തന്നെ ഒരു ഗവൺമെൻറ് ആശുപത്രി ചെന്നാൽ തന്നെ അത്യാവശ്യം എല്ലാ ഡോക്ടർമാരുണ്ട്, എല്ലാ മരുന്നുകളും തന്നെ കിട്ടും. വിദ്യാർത്ഥികൾക്ക് എത്രയോ, നമ്മുടെ ഈ മൂവാറ്റുപുഴ ടൗണിൽ തന്നെ എത്രയോ സ്കൂളുകൾ നിർമ്മിച്ചെന്നറിയോ, എത്രയോ സ്കൂളുകൾ ഹൈടെക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സാധാരണക്കാർക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അതാരും പറയുന്നില്ലല്ലോ. പോരായ്മകളില്ലാത്ത സർക്കാരുകൾ ലോകത്തേ ഉണ്ടാവില്ല. പോരായ്മകളുണ്ടാവാം, നല്ല കാര്യങ്ങൾ കൂടി അതിനകത്ത് പറഞ്ഞു പോണ്ടേ. എനിക്ക് മറ്റ് മലയോര മേഖലയിലൊക്കെ ബാധിക്കും. പക്ഷേ അതിനകത്ത് മനസ്സിലാക്കണമെന്ന് വെച്ചാൽ കേന്ദ്രത്തിൻ്റെയാണ് വനനിയമം, കേരളത്തിൻ്റെ അല്ല. അപ്പോൾ കുറച്ച് ആളുകൾക്ക് എതിർപ്പുണ്ടാവാം. അതിപ്പോൾ എന്ത് ചെയ്താലും ഇപ്പം മൃഗങ്ങൾ മുഖേന ജനം മരിക്കരുത്, നമ്മുടെ എല്ലാവരും ആഗ്രഹം അതാ. മൃഗങ്ങൾക്കാണ് കൂടുതൽ പരിഗണന, മനുഷ്യനല്ല. അതിനകത്ത് എന്തെങ്കിലും മാറ്റം വരുത്തേണ്ട കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇനി ഇവിടുന്ന് ജയിച്ചു പോകുന്ന MP, നമ്മുടെ MP ആരായാലും അത് നല്ല അതിന് വേണ്ടിയുള്ള ഇടപെടൽ നടത്തണമെന്നാണ് ഞങ്ങളുടെ ഒരു താല്പര്യം.
idukki ജില്ലയിലെ ജോയ്സ് ജോർജ് ഒരു മാറ്റവും ഇല്ലാത്തത്. ഇപ്പം നിലവിൽ ഡീനാണ്. സ്ഥാനാർത്ഥി വെച്ച് നോക്കുമ്പം മെച്ചം ജോയ്സ് ജോർജ് തന്നെയാണ്. രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പം ജോയ്സ് ജോർജാണ് കുറച്ചുകൂടെ കഴിവുള്ള ആൾ. അത് തന്നെ BJPക്ക് സീറ്റ് കിട്ടാൻ ഒരു സാധ്യതയില്ല. ഈ പ്രാവശ്യം ഇവിടെ idukki യിൽ ജോയ്സ് ജോർജ് തന്നെ ഉറപ്പാണ്.
18 MP മുമ്പ് പോയായിരുന്നല്ലോ, കഴിഞ്ഞ പ്രാവശ്യം 19 പേര് പോയിരുന്നല്ലോ, ക്ഷമിക്കണം, 19 പേര് പോയി.
19.
പാർലമെൻറ്റിൽ ഈ 19 പേരും ഈ വന നിയമത്തിനെതിരായിട്ടോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ഈ പിന്തിരിപ്പൻ നടപടികൾക്കെതിരായിട്ടോ ഒരു വാക്കുകൾ സംസാരിച്ചു. വോട്ട് ചെയ്യുന്ന സമയം വരുമ്പോൾ ഇറങ്ങിപ്പോയത് കാപ്പി കുടിക്കാൻ പോയ ആൾക്കാർ MP വരെ ഉണ്ട് ഇതിനകത്ത്. ഒരേ ഒരു MP മാത്രമാണ് ഈ ഗവൺമെൻറ്റിനെതിരെ, ഗവൺമെൻറ് വികലമായ നയങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാരിൻ്റെ വികലമായ നയങ്ങൾക്കെതിരെ പ്രതികരിച്ചിട്ടുള്ളൂ, ആരിഫ് എന്ന് പറഞ്ഞാൽ. ഇപ്പം രാജ്യസഭയിലാണെങ്കിൽ ജോൺ ബ്രിട്ടാസിൻ്റെ പ്രസംഗങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, ഞങ്ങൾ പറയേണ്ട കാര്യമല്ലല്ലോ. ഞാനൊക്കെ ദിവസം കാണുന്നതാണ്. ഇഷ്ടംപോലെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ കേരളത്തിന് വേണ്ടി സംസാരിക്കുന്നത് ഇത്രയും ഇടതുപക്ഷത്തിൻ്റെ MP മാരത്രേ ഉള്ളൂ. മണിപ്പൂർ വിഷയമുണ്ടായി, ഒരു വംശീയ കലാപം, ഒരു ജനതയെ ആകെ ഉന്മൂലനം ചെയ്യുവാൻ വേണ്ടി സർക്കാർ സംവിധാനം അനുകൂലം നിന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു വംശകലാപം. ആ കലാപം നടന്നപ്പോൾ ഈ കോൺഗ്രസിൻ്റെ ആളുകൾ എവിടെയായിരുന്നു? ആദ്യം അവിടെ എത്തിയതാരാ? ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ എത്തിയത്. അതിനുശേഷം മാത്രമേ രാഹുൽ ഗാന്ധി അവിടെ ചെന്നുള്ളൂ, വയനാട് MP.
ഈ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ച് BJP ഏതെങ്കിലും തരത്തിലൊരു മുന്നേറ്റം പ്രതീക്ഷിക്കുന്നുണ്ട് കേരളത്തിൽ?
കേരളത്തിൽ BJP account തുറക്കണ വിഷയമേ അല്ല സുഹൃത്തെ. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ ആളുകൾ മാത്രമേ ജയിക്കുള്ളൂ, ഉറപ്പുണ്ടാ കാര്യം.
അവരുടെ വോട്ടിംഗ് ശതമാനത്തിൽ എന്തെങ്കിലും മുന്നേറ്റം, അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു BJPക്ക് ഒരു മുന്നോട്ടുള്ള ഒരു എന്തെങ്കിലും?
BJPക്ക് വോട്ടിംഗ് ശതമാനത്തിൽ മുന്നോട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഇന്ന് കിടന്നുറങ്ങുന്ന കോൺഗ്രസ് നാളെ BJP ആയിട്ട് മാറുന്നത്. ആന്റണിയുടെ മകൻ പോയി, പത്മജ വേണുഗോപാൽ പോയി, ഇന്നലെ തൃശ്ശൂർ കുറേ അധികം ആളുകൾ പോയിട്ടുണ്ട്. അവരൊക്കെ പോയി വോട്ട് ചെയ്യുമ്പോൾ കുറച്ച് വിജയ ശതമാനം, വോട്ടിംഗ് ശതമാനം കൂടുമായിരിക്കാം. പക്ഷേ അവർക്കൊരു വിജയസാധ്യതയില്ല. തൃശ്ശൂർ സുരേഷ് ഗോപി തോക്കും. തൃശ്ശൂർ സുനിൽകുമാർ തന്നെ ജയിക്കും. കാരണം അദ്ദേഹത്തിന് കുറേ ക്വാളിറ്റീസ് ഉണ്ട്. കാരണം സാധാരണക്കാരനാണ്, അവരുടെ വികാരങ്ങൾ മനസ്സിലാക്കുന്ന ആളാണ്, അവരുടെ ഒപ്പം നിൽക്കുന്ന ആളാണ്, ഒരു വിധത്തിലുള്ള ജാടയില്ലാത്ത ആളാണ് ഈ സുനിൽകുമാർ, VS Sunilkumar. അദ്ദേഹം അവിടെ ശരിക്കും ജയസാധ്യതയുള്ള ആളാണ്. അദ്ദേഹമാണ് ജയിക്കേണ്ടത്. നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി പാർലമെൻറ്റിൽ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ജയിച്ചു പോകേണ്ടതെന്നൊരു അഭിപ്രായം എനിക്കുള്ളത്. എനിക്കെന്നല്ല, ഈ ഇവിടെയുള്ള ആളുകൾക്ക് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായും ഇവിടെ idukki മണ്ഡലത്തിൽ MP ആയിട്ട് ജോയ്സ് ജോർജ് തന്നെ വരണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഓക്കെ.
LDF വരും.